ഈശോയ്ക്കും അമ്മയ്ക്കും ഒരായിരം നന്ദി. എൻ്റെ പേര് ജിബിൻ. ഞങ്ങൾ ഇടുക്കി ആ, ജില്ലയിലെ കട്ടപ്പനയിൽ നിന്നാണ് വരുന്നത്. ഞങ്ങൾ ഫാമിലിയായിട്ട് അബുദാബിയിലാണ്. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബറിലാണ് ആദ്യമായിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഞാനന്ന് ഇൻഫോ പാർക്കിൽ ഒരു കമ്പനി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ആ, ജോലി ഒന്ന് ചേഞ്ച് ചെയ്യണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. എബ്രോഡൊന്ന് പോകണമെന്ന് ആഗ്രഹിച്ചിരുന്നു. നല്ലൊരു കൺഫ്യൂഷനായിരുന്നു. റിസൈൻ ചെയ്ത് അവിടെ പോയി ജോലി അന്വേഷിച്ച് കണ്ടുപിടിക്കുക, ആ, അതെങ്ങനെയാവുന്നൊരു കൺഫ്യൂഷനിൽ നിൽക്കുന്ന സമയത്താണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഒരു നിയോഗം അതാണ് ഞാൻ വെച്ചിരുന്നത്. അപ്പം ആ, അത് കഴിഞ്ഞ് രണ്ടാമത്തെ ആ, ആഴ്ച ഇവിടെ ചൊവ്വാഴ്ചത്തെ ധ്യാനം കൂടി ഞാൻ വീട്ടിൽ ചെന്നപ്പം എനിക്ക് അബുദാബിയിൽ നിന്നൊരു കോള് വന്നു. ആ, ഒരു ഇൻ്റർവ്യൂ കോള്. നിങ്ങൾ ഷോർട്ട് ലിസ്റ്റഡ് ആണെന്ന് പറഞ്ഞ് ഒരു ഇൻ്റർവ്യൂ കോള് വന്നു. അപ്പം ഞാൻ ഉടനെ തന്നെ റിസൈൻ ലെറ്റർ ഇട്ടു കമ്പനിയിൽ. പിന്നെ ആ, എനിക്ക് ഒരു റെസ്പോൺസും ഉണ്ടായില്ല ആ വന്ന കമ്പനിയിൽ നിന്ന്. ഞാൻ വിശ്വസിക്കുന്ന മാതാവ് എന്നെ കൊണ്ട് അവിടെ ആ റിസൈൻ ചെയ്യിക്കാനായിട്ടൊരു സാഹചര്യം ഉണ്ടാക്കി തരുമായിരുന്നു അന്നേരം. പിന്നീട് ഞാൻ വിസിറ്റ് വിസയിൽ അബുദാബി ചെന്നു. അപ്പോൾ ആ ടൈമിൽ കൊറോണ സ്റ്റാർട്ട് ചെയ്തു. കൊറോണ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ ജോലിയിലെല്ലാം ഭയങ്കര പ്രശ്നങ്ങളാണ്, എല്ലായിടത്തും പ്രശ്നങ്ങളാണ്. പക്ഷേ ആ കൊറോണ ടൈം ആയിരുന്നിട്ട് പോലും മാതാവ് പ്രാർത്ഥന ഞങ്ങൾ അടിയുറച്ച് വിശ്വസിച്ചു നിന്നു, മാതാവിൽ വിശ്വസിച്ചു, പ്രാർത്ഥനകളെല്ലാം കണ്ടിന്യൂ ചെയ്തു നിന്നു. ആ, മാതാവ് ആ കൊറോണ ടൈം ആയിരുന്നിട്ട് പോലും നല്ലൊരു ജോലി തന്ന് അനുഗ്രഹിച്ചു. അവിടെ ഗവൺമെൻറ് വിസകളെല്ലാം സ്റ്റോപ്പ് ചെയ്തു. സ്റ്റോപ്പ് ചെയ്യുന്നതിൻ്റെ തലേ ദിവസം എൻ്റെ വിസ അടിച്ചു കിട്ടി. അത് ആ, കൃപാസനം അമ്മയുടെ ഒറ്റൊരു ആ, മധ്യസ്ഥതയിലാണ് എന്ന് ഞാൻ അടിയുറച്ച് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ആ, ഒരുപാട് കടബാധ്യതകളുണ്ടായിരുന്നു. അതെല്ലാം എൻ്റെ നിയോഗത്തിലുണ്ടായിരുന്നതാണ്, ആദ്യത്തെ ഉടമ്പടിയിലെ നി- നിയോഗത്തിലുണ്ടായിരുന്നതാണ്. അതെല്ലാം അമ്മ എനിക്ക് എങ്ങനെയാണെന്നറിയത്തില്ല, ഓരോരോ കാര്യങ്ങൾ വഴി അമ്മ എനിക്കത് കടങ്ങളെല്ലാം വീട്ടിൽ തന്ന് ഞങ്ങളെ സംരക്ഷിച്ചു. അതുപോലെ തന്നെ മോക്ക് റെഗുലറായിട്ട് പനി വരുമായിരുന്നു. മാസത്തിലൊരു രണ്ട് തവണയെങ്കിലും അഡ്മിറ്റ് ആകേണ്ട അവസ്ഥയായിരുന്നു. അവിടെ അബുദാബി ചെന്നിട്ടും ഇവിടെയും അങ്ങനെയായിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞും ഇത് തന്നെയായിരുന്നു. എന്താണെന്ന് ഡോക്ടർമാർക്കും അറിയത്തില്ല, അങ്ങനെ പനി വന്നുകൊണ്ടിരുന്നു എപ്പോഴും. അപ്പോൾ ഞങ്ങളത് ഞങ്ങൾ പ്രാർത്ഥിച്ചു. ആ, ഉടമ്പടി തൈലവും ആ, തേനും കൊടുത്ത് ഞങ്ങൾ പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് പിന്നെ ആ പനി അങ്ങനെ റെഗുലറായിട്ട് വരുന്ന പനി വന്നിട്ടില്ല. പിന്നെ ഒന്നര വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു പനി വരുന്നത്. അത് മാതാവിൻ്റെ ഒരു മധ്യസ്ഥതയിലാണ് എന്ന് ഞങ്ങൾ അടിയുറച്ച് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ വൈഫിന് ആ, ഒരുപാട് ദൈവാനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട് മാതാവിൻ്റെ മധ്യസ്ഥതയിൽ. അത് വൈഫ് ഇപ്പം നിങ്ങളോട് പറയും.
ഞാൻ രണ്ടായിരത്തി പതിനൊന്നിൽ എം എസ് സി പാസ് ഔട്ടായ ആളാണ്. എനിക്ക് ഒരു ജോലിക്ക് വേണ്ടി ഞാൻ വളരെയധികം ആ, പരിശ്രമിച്ചിരുന്നു. പക്ഷേ ഏത് ജോലി ലഭിച്ചാലും ഒരു ആറ് മാസം തികയ്ക്കുന്നതിന് മുന്നേ എനിക്ക് എപ്പോഴും ആ ജോലിയിൽ നിന്ന് ഇറങ്ങേണ്ട ഒരു അവസ്ഥയിലേക്ക് ആ, കാര്യങ്ങൾ ചെന്നിരുന്നു. അങ്ങനെ ആ, ഞാൻ ആ സമയത്താണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇവിടെ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കാനായിട്ട് വരുന്നത്. ഇവിടെ വന്ന് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. ഹസ്ബൻഡ് പറഞ്ഞു, നിൻ്റെ ആ, ജോലിയുടെ കാര്യം നിയോഗമായിട്ട് ഇവിടെ വെക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒരിക്കലും നടക്കില്ല, കാരണം രണ്ടായിരത്തി പതിനൊന്ന് ഞാൻ പാസ് ഔട്ടായ ആളാണ്. ഇപ്പോൾ എനിക്ക് കരിയർ ഗ്യാപ്പ് വന്നിരിക്കുന്ന പത്ത് വർഷമാണ്. ഇനി എന്തായാലും എനിക്കൊരു നല്ല ജോലി എന്തായാലും കിട്ടില്ല, അപ്പം എനിക്ക് ഞാനത് വെക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ ഇവിടെ ധ്യാനത്തിൽ പറയുന്നുണ്ടായിരുന്നു, നിങ്ങൾക്ക് അസാധ്യമായ, മനുഷ്യർക്ക് അസാധ്യമായ കാര്യങ്ങളാണ് നിങ്ങൾ ഉടമ്പടിയിൽ വെക്കേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അതിൽ വിശ്വസിച്ച് ഞാൻ എൻ്റെ ജോലിയുടെ കാര്യം ഉടം ഉടമ്പടിയിൽ നിയോഗമായിട്ട് വെച്ചു. അതിന് ഫലമായിട്ട് എനിക്കൊരു ചെറിയ കോഴ്സ് ഇവിടെ ചെയ്യാനും ആ കോഴ്സ് പഠിച്ച് നല്ല മാർക്കോടുകൂടി പാസ്സായി യു എ ഇ തന്നെ ഹസ്ബൻഡിനോടൊപ്പം ഒരു നല്ല ജോലിയിൽ കയറാനായിട്ടും അമ്മയുടെ മധ്യസ്ഥ വഴി എനിക്ക് ദൈവം എന്നെ അനുഗ്രഹിച്ചു. ആ ജോലിയിൽ ചെന്നിട്ടാണെങ്കിലും അത്ര ഗ്യാപ്പ് ഉണ്ടായിട്ടും എനിക്ക് നന്നായിട്ട് പെർഫോം ചെയ്യാനായിട്ട് എനിക്ക് സാധിച്ചു. കൂടെയുള്ള ആൾക്കാരൊക്കെ എൻ്റെ അടുത്ത് ചോദിക്കാൻ തുടങ്ങി, നിനക്ക് എത്ര നന്നായിട്ട് എങ്ങനെ ഇങ്ങനെ വർക്ക് ചെയ്യാനായിട്ട് പറ്റുന്നു എന്ന് ചോദിക്കുന്നു. അതെല്ലാം എൻ്റെ കഴിവല്ല, ഞാനൊരു സീറോ മെറിറ്റിൽ നിന്ന സമയത്താണ് അമ്മ എനിക്കിതെല്ലാം ചെയ്തു തന്നത്. ഓരോ ഞാൻ ഓരോ വർക്ക് ചെയ്യുന്ന സമയത്തും അമ്മ എനിക്ക് എൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് എനിക്ക് പറഞ്ഞു തരും, നീ എങ്ങനെ ചെയ്യണം, നീ ഇത് ഇങ്ങനെ ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞു. അതനുസരിച്ച് തന്നെ ഞാൻ ചെയ്തു. എനിക്ക് നല്ല രീതിയിൽ ആ കരിയർ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചു. അങ്ങനെ മൂന്നര വർഷമായിട്ട് ഞാനിപ്പോൾ അവിടെ ആ കമ്പനിയിൽ തന്നെ വർക്ക് ചെയ്യുവാണ്. അതിനിടയ്ക്ക് തന്നെ പല ഓഡിറ്റുകളും കാര്യങ്ങളും എല്ലാം ഉണ്ടായിട്ടുണ്ട്. ആ സമയത്തെല്ലാം മാതാവിൻ്റെ ഉപ്പിട്ട് ഞാൻ പ്രാർത്ഥിക്കും. എല്ലാം നല്ല രീതിയിൽ തന്നെ ഓഡിറ്റെല്ലാം അറ്റൻഡ് ചെയ്ത് നല്ല റിസൾട്ട് അതിനകത്ത് എനിക്ക് ലഭിച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് മാതാവിൻ്റെ അനുഗ്രഹത്തോടു കൂടി ഒരു രണ്ടാമത്തെ ഒരു കുഞ്ഞിന് വേണ്ടിയിട്ട് ഞാൻ ആഗ്രഹിച്ചിരുന്നു. ഞാൻ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു. എനിക്ക് മാതാവിൻ്റെ അനുഗ്രഹത്തോടു കൂടി തന്നെ ഒരു കുഞ്ഞിനെ വേണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. എൻ്റെ മനസ്സിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു ആൺകുഞ്ഞിന് വേണ്ടിയിട്ടാണ് ആഗ്രഹിച്ചിരുന്നത്. പക്ഷേ ഞങ്ങളത് നിയോഗ നിയോഗമായിട്ടൊന്നും വെച്ചില്ല. കാരണം മനസ്സിലെ ആഗ്രഹം തന്നെ ഇരിക്കട്ടെ, ദൈവത്തിൻ്റെ അനുഗ്രഹ ദൈവത്തിൻ്റെ ആഗ്രഹം അനുസരിച്ച് ഞങ്ങൾക്കൊരു കുഞ്ഞിനെ വേണമെന്ന് മാത്രമേ ഞങ്ങൾ പ്രാർത്ഥിച്ചുള്ളൂ. അതിൻ്റെ ഫലമായിട്ട് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു പോയതിൻ്റെ പിറ്റത്തെ മാസം ഞാനൊരു സ്വപ്നം കണ്ടു. കണ്ണ് തുറന്ന് നോക്കിയപ്പോൾ ഹസ്ബൻഡ് കിടക്കുന്നതിൻ്റെ അവിടെ ഒരു കുഞ്ഞിരിക്കുന്നതായിട്ട് കണ്ടു. പെട്ടെന്ന് എൻ്റെ വയറ്റിൽ നിന്നൊരു ആറേഴ് മാസം ആവുമ്പോൾ എങ്ങനെ ഒരു കുഞ്ഞ് അനങ്ങുന്നു, അതുപോലൊരു വൈബ്രേഷൻ ഉണ്ടായി. അപ്പോൾ എനിക്ക് ഉറപ്പായി എനിക്ക് ഈ മാസം എന്തായാലും ഒരു കുഞ്ഞുണ്ടാവുമെന്ന്. അങ്ങനെ എനിക്ക് ആ മാസം ഞാൻ പ്രഗ്നൻ്റായി. അതിനുശേഷം കുഞ്ഞുണ്ടായി. നാല് കുഞ്ഞ് വയറ്റിലായതിനു ശേഷം നാല് ആഴ്ചകൾക്ക് ശേഷം ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുറങ്ങുന്ന സമയത്ത് മാതാവിൻ്റെ ഒരു ശബ്ദം ഞാൻ കേട്ടു, നിനക്കൊരു ആൺകുട്ടിയാണെന്ന്. അങ്ങനെ ഞാൻ അതും വിശ്വസിച്ചു. യു എയിലായതുകൊണ്ട് ജെൻഡർ റിവീൽ ചെയ്യും ആ ഏഴാം മാസം. അപ്പോൾ ആ ടൈമിൽ ഡോക്ടർ പറഞ്ഞു നിങ്ങൾക്കൊരു ആൺകുട്ടിയാണെന്ന് പറഞ്ഞു. പക്ഷേ അതിന് മുന്നേ എനിക്ക് മാതാവ് അത് ആ ഒരു സ്വരത്തിൽ കൂടെ എനിക്ക് പറഞ്ഞു തന്നിരുന്നു ആൺകുട്ടിയാണെന്ന്. അങ്ങനെ എനിക്ക് ഫസ്റ്റ് ഡെലിവറി കുറേ കോംപ്ലിക്കേഷൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. എനിക്ക് ഞാൻ എനിക്ക് മെറിറ്റ് ഉണ്ടായിരുന്ന സമയത്ത് എനിക്ക് ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നു. പക്ഷേ രണ്ടാമത്തെ ഡെലി രണ്ടാമത്തെ കുഞ്ഞായത് എനിക്ക് ഏജ് ഒരുപാടായതിനു ശേഷമാണ്. അതേപോലെ ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലും ഞാൻ ആ ഒരു സീറോ മെറിറ്റിൽ നിന്ന സമയത്ത് എനിക്ക് ഒരു കോംപ്ലിക്കേഷൻസും ഇല്ലാതെ ഒന്നാം മാസം മുതൽ ഒമ്പതാം മാസം വരെ ഒരു കുഴപ്പവും ഇല്ലാതെ ഈ കുഞ്ഞിനെയുമായിട്ട് ഈ കുഞ്ഞിനെ വയറ്റിലിട്ട് ഞാൻ എല്ലാ ജോലികളും ചെയ്തു. ഓഫീസിലെ ജോലികൾ ചെയ്തു, വീട്ടിലെ ജോലികൾ ചെയ്തു, കുഞ്ഞിൻ്റെ കാര്യങ്ങൾ നോക്കി, വേറെ ആരും സഹായത്തിനുണ്ടായിരുന്നില്ല. ആ സമയത്തെല്ലാം അമ്മ എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ ഈ കുഞ്ഞിന് ഒരു കുഴപ്പമില്ലാതെ എനിക്ക് ഡെലിവറി ചെയ്യാനായിട്ട് സാധിച്ചു. അങ്ങനെ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ എപ്പോഴും അമ്മ എൻ്റെ കൂടെയുണ്ട്. നേരത്തെ മാതാവേ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ആ സമയത്ത് ഇപ്പോൾ എൻ്റെ അമ്മയെന്ന് വിളിച്ച് എനിക്ക് മാതാവിനോട് ചേർന്ന് നിൽക്കാൻ സാധിച്ചെങ്കിൽ അതെൻ്റെ ഉടമ്പടിയിൽ എനിക്ക് നിൽക്കാൻ പറ്റിയ, ഉടമ്പടിയിൽ ഞാൻ എത്രത്തോളം അമ്മയോട് ചേർന്ന് നിൽക്കുന്നു അതുപോലെ എനിക്ക് എന്ത് വിഷമം വന്നാലും എൻ്റെ അമ്മ എന്നെ നോക്കിക്കോണേന്ന് പറഞ്ഞാൽ അമ്മ അതെല്ലാം നോക്കും. എൻ്റെ കണ്ണിൽ നിന്നൊരു കണ്ണീര് പോലും വീഴാൻ അമ്മ അനുവദിക്കുന്നില്ല. അതിന് മുന്നേ അമ്മ അതെല്ലാം എനിക്ക് അതിനുള്ള പരിഹാരങ്ങളെല്ലാം അമ്മ എനിക്ക് ചെയ്തു തരും. അതേപോലെ തന്നെ കുഞ്ഞുങ്ങളെ ആ രീതിയിലേക്ക് തന്നെ ഒരു അമ്മയുടെ ഒരു വിശ്വാസത്തിലേക്കൊക്കെ കൊണ്ടുവരാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചു. കുഞ്ഞുങ്ങളാണെങ്കിലും എന്തെങ്കിലും പനിയോ കാര്യങ്ങളോ ഒക്കെ വരുന്ന സമയത്ത് ഏറ്റവും ആദ്യം ചോദിക്കുന്നത് അമ്മയുടെ അമ്മയുടെ തൈലം താ, അല്ലെങ്കിൽ അമ്മയുടെ ഉപ്പ് താ, അത് മതി, അത് അത് കഴിച്ചാൽ ഞങ്ങൾക്ക് മാറിക്കോളൂ എന്ന് പറയുമ്പോൾ ഒരു ആത്മീയ സന്തോഷം ഞങ്ങൾക്ക് എപ്പോഴും ഉണ്ടാവാറുണ്ട്. അതേപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും അസുഖം വരുന്ന സമയത്ത് ഏറ്റവും ആദ്യം പാരസെറ്റമോളോ എന്തെങ്കിലും ഉണ്ടാവുന്നതിന് നോക്കുന്നതിന് പകരം ഞാൻ ആദ്യം നോക്കുന്നത് എൻ്റെ തൈലം തീർന്നോ എന്നാണ്, അല്ലെങ്കിൽ എൻ്റെ ഉപ്പ് അവിടെ ഉണ്ടോ എന്നുള്ളതാണ്. അതുണ്ടെങ്കിൽ എനിക്ക് അത്രയും സംരക്ഷണം എനിക്ക് കിട്ടുമെന്ന് എനിക്ക് എനിക്കറിയാം. അങ്ങനെ മാതാവ് ഞങ്ങളെ ഓരോ നിമിഷവും ഈ അഞ്ച് വർഷക്കാലം, ഞങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ആദ്യമായിട്ട് ഇവിടെ വരുന്നത്. ഈ അഞ്ച് വർഷക്കാലം ഞങ്ങൾ ഉടമ്പടിയിൽ തന്നെയാണ്. ഒരു ദിവസം പോലും ഞങ്ങൾ ഉടമ്പടിയെക്കുറിച്ച് ചിന്തിക്കാതെയോ ചിന്തിക്കാതെ ഞങ്ങൾ ഇരുന്നിട്ടില്ല. എല്ലാ ദിവസവും എങ്ങനെയെങ്കിലും ഒന്ന് ഒന്നോ രണ്ടോ ദിവസം ഒരു കുടുംബ പ്രാർത്ഥന മുടങ്ങുകയോ ഒരു ഞായറാഴ്ച പള്ളിയിൽ പോകാതിരിക്കുകയോ ചെയ്താൽ പണ്ടൊന്നും അങ്ങനെ ഒരു ബുദ്ധിമുട്ടുകൾ തോന്നിയിട്ടില്ല. പക്ഷേ ഇന്ന് ഞങ്ങൾക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇന്ന് പള്ളിയിൽ പോയില്ലല്ലോ, ഇന്ന് പ്രാർത്ഥിച്ചില്ലല്ലോ, അല്ലെ ഇന്ന് കുടുംബ പ്രാർത്ഥന മുടങ്ങിപ്പോയല്ലോ എന്ന് വിചാരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു വിഷമമുണ്ട്. അത് ശരിക്കും ഈ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ഞങ്ങളുടെ ആത്മീയ മേഖലയിലുണ്ടായ ഒരു വളർച്ചയായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത് പത്രം ഇവിടുന്ന് മേടിച്ച്, ഞങ്ങൾ പുറത്തായതുകൊണ്ട് എല്ലാ മാസവും ഒന്നും വരാൻ പറ്റുന്നില്ല, പക്ഷേ വരുന്ന സമയങ്ങളിൽ ഇവിടുന്ന് പത്രം മേടിച്ച് ഞങ്ങൾ അബുദാബിയിലെ പള്ളിയിലും അവിടെയെല്ലാം എല്ലാ ആൾക്കാർക്കും കൊണ്ട് കൊടുക്കും. പിന്നെ ആൾക്കാർ എന്തെങ്കിലുമൊക്കെ വിഷമങ്ങൾ പറയുന്ന സമയത്ത് അവരോട് പറയും, കൃപാസനത്തിൽ നിങ്ങൾ പോകണം, പ്രാർത്ഥിക്കണമെന്ന് അവരോട് പറയാറുണ്ട്. പിന്നെ വേറെ ഓഫീസുകളിലൊക്കെ ചിലപ്പോൾ കൃപാസനം പത്രമൊക്കെ ഒരുപാട് കൂടി ആരും എടുക്കാനില്ലാതെയൊക്കെ കിടക്കുന്ന പത്രങ്ങൾ ഞങ്ങൾ എടുത്തുകൊണ്ട് തന്ന് എടുത്തുകൊണ്ട് വന്ന് പള്ളികളിലെല്ലാം വിതരണം ചെയ്യാറുണ്ട്. പിന്നെ ഇവിടെ കൃപാസനത്തിൽ വരുന്ന യു എ ഇയിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന ആൾക്കാരെ കൊണ്ട് പത്രങ്ങളൊക്കെ മേടിപ്പിച്ച് അവിടെ വിതരണം ചെയ്യാറുണ്ട്. പിന്നെ രോഗികളായിട്ടുള്ള ആൾക്കാർക്ക് സഹായങ്ങൾ ചെയ്യാറുണ്ട്. സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്കും ഒരുപാട് സഹായങ്ങളൊക്കെ ചെയ്യും. ഞങ്ങളെക്കൊണ്ട് പറ്റുന്ന സഹായങ്ങൾ, ആര് ഒരു സഹായം ചോദിച്ചാലും ഒരു തീരെ നിസ്സാരം ഒരു അറിവാണെങ്കിൽ കൂടി ഞങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങളും ചെയ്തു കൊടുക്കാൻ കാര്യങ്ങളും ഏറ്റവും ഇതോടുകൂടി ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. പണ്ടൊക്കെ ഞങ്ങൾ ചെയ്തിരുന്നത് അത് ഞങ്ങളുടെ സന്തോഷത്തിനാണെങ്കിൽ ഇന്ന് ഞങ്ങളത് ചെയ്യുന്നത് ദൈവത്തിൻ്റെ മഹത്വത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇനിയും ഈ ഉടമ്പടി ഞങ്ങളുടെ ജീവിതാവസാനം വരെ ഈ ഉടമ്പടിയിൽ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാനായിട്ടുള്ള അനുഗ്രഹം ആ മാതാവിൻ്റെ മാധ്യസ്ഥം മാധ്യസ്ഥം വഴി ഞങ്ങൾക്ക് ലഭിക്കുമെന്ന് ഞങ്ങൾക്കറിയാം. അതിനുള്ളതിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇത്രയും അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ അനുവദിച്ചതിനോർത്ത് അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി.
ഹെബ്രായർ പതിമൂന്ന് അഞ്ച്. ഞാൻ നിങ്ങളെ ഒരു വിധത്തിലും അവഗണിക്കുകയോ ഉപേക്ഷിക്കുകയോ ചെയ്യുകയില്ല എന്ന് അവിടുന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ഈ കുടുംബത്തിന് ജോലിക്ക് വേണ്ടി ശ്രമിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് തടസ്സങ്ങളുണ്ടെങ്കിലും ദൈവം ഇവരെ പരിഗണിച്ചതുകൊണ്ട് ഉടമ്പടിയിൽ വന്ന് അവർ ഈ നിയോഗം വെച്ച് പരിശുദ്ധമ്മയുടെ മാധ്യസ്ഥത്തിൽ പ്രാർത്ഥിച്ചതുകൊണ്ട് ഇവരുടെ ആ സ്വാഭാവികമായ തടസ്സങ്ങളൊക്കെ മാറ്റി നല്ല ജോലി ലഭിക്കുകയാണ്. അതേപോലെ കുഞ്ഞിൻ്റെ അസുഖത്തെക്കുറിച്ച് പറഞ്ഞത് എല്ലാ മാസവും രണ്ട് പ്രാവശ്യമെങ്കിലും പോയി അഡ്മിറ്റായിട്ട് ചികിത്സിക്കേണ്ടി വരുമായിരുന്നു. എന്നാൽ ഉടമ്പടിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ പറയുന്നത് ഒന്നര വർഷമായിട്ട് അങ്ങനെയില്ല, സാധാരണ രീതിയിലുള്ള അവസ്ഥയിലേക്ക് വരികയാണ്. ദൈവത്തിൻ്റെ സാന്നിധ്യം ഉടമ്പടി വഴി കുടുംബത്തിന് അനുഭവിക്കുവാനായിട്ട് സാധിച്ചു. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.